ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഗായ്സ്, ഇത്രയും ദിവസം നമ്മൾ ഗസ്റ്റ് ഹൗസിൽ നിന്നിട്ടുള്ളായിരുന്നേ. ഇനി നമുക്ക് നേരെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പോവാം. ഇനി നമ്മളെ വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ മറ്റേ വീട്ടിലോട്ട് നമ്മൾ പോവാണേ. അപ്പം അതിനു വേണ്ടി ഡ്രസ്സും കാര്യങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, നമുക്ക് എന്തായാലും വീട്ടിൽ പോവാം. നമ്മളെ ഡോഗ് ഇപ്പോൾ ഇവിടെ അല്ലേ, എവിടേക്കോ കറങ്ങാൻ പോയതാണ്. ഓക്കെ ഗായ്സ്, നമ്മളെ വണ്ടിയിലോട്ട് കയറാം. നമുക്ക് നമ്മളെ ഡിഫൻഡറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ തന്നെ അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. എന്തായാലും ഇന്ന് പോവാനുള്ളതല്ലേ. ഓക്കെ ഗായ്സ്, നമ്മൾ താറിന്റെ റോക്സ് മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. നമുക്ക് എന്തായാലും പുതിയൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫ്, അതിന്റെ മുമ്പ് തന്നെ താറിന്റെ ഈ റോക്സും കാര്യങ്ങളൊക്കെ വിൽക്കണം. ഓക്കെ ഗായ്സ്, മറ്റേ നമ്മളെ വീട്ടിൽ സ്ഥലം ഉണ്ടാവില്ല. കേസ് നമ്മളെ വീട്ടിലോട്ട് പോവാണ്. നമ്മളെ വീട്ടിലേക്ക് ഇവിടുന്ന് കുറച്ച് അടുത്തായതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പോവാം. പിന്നെ താറിന്റെ റോക്സ് ആയതുകൊണ്ട് പറപ്പിച്ചിട്ട് പോവാം. പക്ഷെ വണ്ടി റോട്ടുമ്മേൽ ഏതെങ്കിലും വണ്ടി ഉണ്ടായി കഴിഞ്ഞാൽ മൊത്തം വണ്ടി ഇടിച്ച് പൊളിയും. ഓക്കെ ഗൈസ്, ഇപ്പം തന്നെ നമ്മളെ വീട് നമുക്ക് കാണാൻ പറ്റും ഏത് കളറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളതെന്ന്. കേസ് നമ്മളെ വീടിന്റെ കളറ് വരുന്നത് റെഡ് കളറാണ്. ഇനി ഈ കളറ് മാറ്റണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്തോളി. ഗൈസ്, നമ്മൾ defender കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും കള കളർ എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടോളി. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ താറിന്റെ റോക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിർത്താം. ഓക്കെ, യെസ്, ഓക്കെ യെസ്, ഇതാണ് നമ്മളെ വീടിന്റെ ഒരു ലുക്ക് പറയണത്. ഞാൻ പുറക്കോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, കണ്ട, ഇതാണ് നമ്മുടെ വീടിന്റെ ലുക്ക് പറയണത്. അപ്പം എന്തായാലും നമുക്ക് വീടിന്റെ ഉള്ളിൽ കയറി നോക്കാം. ഓക്കെ ഗായ്സ്, നമുക്ക് എന്തായാലും ഡ്രസ്സും കാര്യങ്ങളൊക്കെ പോയി എടുത്ത് വെച്ചിട്ട് വരാം. പിന്നെ ഗായ്സ്, നിങ്ങൾക്ക് ഞാൻ രാത്രിത്തെ വ്യൂ ഇവിടെ കാണിച്ചു തരാം കേട്ടോ, വീട്ടിലത്തെ. അപ്പം എന്തായാലും നമുക്ക് രാത്രി ആവണ വരെ കാത്തിക്കാം. അപ്പം അതുവരെ നമുക്ക് നേരെ പോയിട്ട് നമുക്ക് ജിമ്മ് ചെയ്തേക്കാം. എന്തായാലും അത്ര നേരം ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് ജിമ്മ് ചെയ്യാം. നമുക്ക് ഇപ്രാവശ്യം കുറച്ച് റണ്ണിങ് ചെയ്യാം. ഡംബിൾസൊക്കെ എടുത്തിട്ട് മതിയായി. ഓക്കെ ഗായ്സ്, എന്തായാലും നമ്മൾ രാത്രി ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി പുറത്ത് കയറിയിട്ട് നമ്മൾ വ്യൂ കേസ് നമുക്ക് രാത്രിത്തെ വ്യൂ കാണിച്ചു തരാം. അപ്പം അതൊക്കെ കാണുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തോളി. കേസ്, ഇതാണ് നമ്മൾ രാത്രിത്തെ വ്യൂ പറയണത്. അപ്പം എന്തായാലും നമ്മൾ defender എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് കറങ്ങിയിട്ട് വരാം. ഗൈസ്, താറിന്റെ റോക്സ് നമുക്ക് മാറ്റണം ഇവിടുന്ന്. അത് രണ്ട് വണ്ടിയും കൂടി ഒപ്പം നിന്നിട്ട് പണിയാണ്. കേസ്, നമുക്ക് എന്തായാലും ലൈറ്റ് ഇട്ടിട്ട് പോവാം.
ഓഫ്, ഇനി നമുക്ക് കയറുന്ന ഒരു രംഗം നമുക്ക് കാണിച്ചിട്ടോ. അതാവുമ്പോൾ സീൻ നമ്മളെ വീട്ടിൽ കയറുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് നമ്മളെ വീട്ടിൽ കയറാം. ഇതൊക്കെ ഇപ്പം തന്നെ ഭയങ്കര രസത്തിലാണ് വീട് അവിടെ നിൽക്കുന്നത്. ഓഫ് ചേ മോനെ, താറിന്റെ റോക്സും അവിടെ നിൽക്കും. പിന്നെ വീടും കൂടി കാണുമ്പോൾ മൊത്തം സെറ്റാണ്. ഇനി നമുക്ക് കളറ് മാറ്റണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, നമ്മൾ കളറ് മാറ്റുന്നതാണ്. ഏതെങ്കിലും ഒരാൾ കളറ് പറയണം. ആ കളർ നമ്മൾ ആരുടെയെങ്കിലും ഒരാൾ സെലക്ട് ചെയ്യും. ആ സെലക്ട് ചെയ്യുന്നതാണ് വിന്നറ്. അവരെ കളറാവും നമ്മൾ അടിക്കുന്നുണ്ടാവുക. എന്തായാലും ഗൈസ്, ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.